പകൽ വെളിച്ചത്തിൽ തലയുയർത്തി നിൽക്കാൻ പറ്റാത്ത മനുഷ്യർ, മുട്ടിന് താഴെ മുണ്ടുടുക്കാൻ വയ്യാത്ത മനുഷ്യർ, കടയിൽ ചെന്ന് ഉപ്പ് എന്ന് ചോദിച്ചാൽ തല്ലിക്കൊല്ലപ്പെടുന്നവർ. 19-ാം നൂറ്റാണ്ടിലെ കേരളം വായിച്ചു നോക്കണം. ഭാസ്കരനുണ്ണി എഴുതിയിട്ടുണ്ട്, പുളിച്ചതെന്ന് പറയാതെ ഉപ്പ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഒരു പുലയുവാവനെ തല്ലിക്കൊന്ന രാജ്യമായത്. അവിടെ നിന്നാണ് നമ്മൾ ഇവിടെ എത്തിയത്. ഇവരുടെ ആരുടെയും സൗജന്യ ബുദ്ധി കൊണ്ടല്ല, ആചാരങ്ങളെ ലംഘിച്ച് ലംഘിച്ച് ലംഘിച്ച ഇവിടം വരെ എത്തിയത്. അതിന്റെ പേരാ നവോത്ഥാനം എന്ന്. ആചാരമായിരുന്നെങ്കിൽ അതൊക്കെ ഇന്നും ബാക്കിയുണ്ടായേനെ. ആ ആചാരത്തിന്റെ ബലത്തിലൊന്നുമല്ല, അതിനെ വെല്ലുവിളിക്കാൻ ശേഷിയുള്ള മനുഷ്യരുടെ ആത്മവീര്യത്തിന്റെയും സഹനത്തിന്റെയും ബലത്തിലാണ് കേരളം ഇങ്ങനെ എത്തിയത്. അതൊന്നും ഇവർക്ക് ഓർമ്മയുണ്ടാവില്ല, കാരണം ഇവരൊന്നും ചെയ്തിട്ടില്ല. ഹിന്ദുത്വവാദികൾ അന്നൊന്നും ചെയ്തിട്ടില്ല. സ്വാതന്ത്ര്യ സമരത്തിലുണ്ടായിരുന്നില്ല, നവോത്ഥാനത്തിലുണ്ടായിരുന്നില്ല. നാരായണ ഗുരുവിനെ ഈ പ്രമാണിമാരെന്താ വിളിച്ചിരുന്നതെന്ന് നിങ്ങൾ കഴിഞ്ഞ തലമുറക്കാരോട് ചോദിച്ചു നോക്കിയാൽ മതി. ഞാനായിട്ട് ഇവിടെ പറയണില്ല. കഴിഞ്ഞ തലമുറയിലെ പ്രമാണിമാരുണ്ടല്ലോ, അവര് നാരായണ ഗുരുവിനെ എന്ത് പേരിട്ടാ വിളിച്ചിരുന്നതെന്നും. ഇപ്പോ നാരായണ ഗുരുവിനോട് വലിയ ബഹുമാനമായിരിക്കും. അതുകൊണ്ട് ആചാരമെന്ന് പറയുന്നതൊന്നുമല്ല നമ്മുടെ ചരിത്രത്തിലെ. ഇപ്പോ ഇവര് ആദരവോടെ കൊണ്ട് നടക്കുന്ന ചട്ടമ്പി സ്വാമി ചെയ്തെന്താ? ശൂദ്രൻ അക്ഷരം പഠിക്കാൻ അവകാശമില്ല എന്ന് പറഞ്ഞ സമയത്ത് ചട്ടമ്പി സ്വാമി വേദാധികാര നിരൂപണം എഴുതിയിട്ടാണ് ശൂദ്രൻ അക്ഷരജ്ഞാനം ഉണ്ട് എന്ന് സ്ഥാപിച്ചത്. അപശൂദ്രാധികരണ ഭാഷ്യത്തിനെതിരെ എഴുതിയല്ലോ, അങ്ങനെ എഴുതിയല്ലേ സ്ഥാപിച്ചത്. ഞാൻ കാലടിന്നാ വരുന്നത്. ആഗമാനന്ദ സ്വാമികൾ അവിടെ ഉണ്ടായിരുന്നു. ആഗമാനന്ദ സ്വാമികൾ ആശ്രമത്തിൽ ഈ അവർണരെന്ന് വിളിക്കപ്പെട്ട താണവരെന്ന് വിളിക്കപ്പെട്ട ആളുകളെ, കുട്ടികളെ പഠിപ്പിച്ചിരുന്നു. കാലടി ആശ്രമം റോഡിലൊരു ബോർഡുണ്ടായിരുന്നു കേട്ടോ. എന്താ ബോർഡെന്നറിയോ? അവർണർക്കും ആഗമാനന്ദനും പ്രവേശനം ഇല്ലാന്ന്. അങ്ങനെ ബോർഡുണ്ടായിരുന്നു കാലടിയിൽ. ആ ബോർഡെടുത്ത് തൊട്ടിക്കളഞ്ഞ ആളുടെ പേരാണ് ആഗമാനന്ദ സ്വാമി എന്ന്. അങ്ങനെയാണ് ഈ രാജ്യം ഇങ്ങനെ മാറിത്തീർന്നത്. എത്രയോ കഥകൾ. അതുകൊണ്ട് ആചാരം പാലിക്കപ്പെടണം എന്നതാണ് പ്രശ്നമെങ്കിൽ കേരളം ബാക്കിയുണ്ടാവില്ലായിരുന്നു. ഇന്നിപ്പോ ആചാരപാലനത്തിന് വേണ്ടി വാദിക്കുന്ന ആളുകൾ 100 കൊല്ലം മുമ്പ് പറഞ്ഞ വേറെ ചില കാര്യങ്ങളുണ്ട്. അവരവരുടെ ചരിത്രം ഓർത്താ മതി. 920കളിൽ NSS പാസാക്കിയ പ്രമേയങ്ങളിൽ തീണ്ടല് പാടില്ല, തീണ്ടാരി പാടില്ല, തൊടിയിൽ പാടില്ല, ക്ഷേത്രപ്രവേശനം വേണം. 2018 തീണ്ടാരി വേണം, ക്ഷേത്രപ്രവേശനം പാടില്ല. 100 കൊല്ലം കൊണ്ട് എങ്ങനെ തിരിഞ്ഞു? വൈക്കത്ത് പോയാൽ അവിടെ എഴുതി വച്ചിട്ടുള്ള ഒരു വാക്യം കാണാം. NSSന്റെ സ്ഥാപക സമ്മേളനത്തിൽ എടുത്ത പ്രതിജ്ഞകളിലൊന്നും അതാണ്. ഇതര സമുദായാംഗങ്ങൾക്ക് ദോഷകരമായ യാതൊന്നും ഞങ്ങൾ ചെയ്യുന്നതല്ല. ഇതൊക്കെ ആരെങ്കിലും ഓർക്കണം, നല്ലതാ. ഇങ്ങനെയൊക്കെയാണ് ഉണ്ടായത്.
ഇന്ന് അതിൻ്റെ വിപരീതത്തിലെത്തി. ആചാരമാണ് പ്രധാനം, മൂല്യബോധമല്ല എന്ന് വന്നു. മതം ആചാരമാണ്, ക്ഷേത്രം ആചാരമാണ് എന്ന് വന്നു. ക്ഷേത്ര ആചാരമല്ല, ക്ഷേത്രം ധാർമ്മിക മൂല്യമാണ് എന്നായിരുന്നു നവോത്ഥാനം പറയാൻ ശ്രമിച്ചത്. അതുകൊണ്ടാണ് VT Bhattathiripad പറഞ്ഞത്, ഈ അന്ധകാരത്തിൻ്റെ ഈ ഗോപുരങ്ങൾ പോലെ തലയുയർത്തി നിൽക്കുന്ന ക്ഷേത്രങ്ങൾ കണ്ട് കണ്ട് മടുത്തു. അദ്ദേഹം അവസാനം ആ ലേഖനത്തിന് എഴുതിയ തലക്കെട്ട് എന്താണെന്നറിയോ? അമ്പലങ്ങൾക്ക് തീ കൊളുത്തുക എന്നാ. VT അവസാന കാലത്ത് എഴുതിയതാണ് കേട്ടോ. പിന്നെ അദ്ദേഹം കേരളത്തിൽ ആദ്യത്തെ അതിരാത്രം നടന്നപ്പോൾ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. ഇന്ന് എഴുതിയാൽ നിങ്ങളെ വീട് അപ്പം തല്ലി പൊളിച്ചു എന്ന് അന്വേഷിച്ചാൽ മതി, അങ്ങനെയാണല്ലോ. ആ ലേഖനത്തിന്റെ തലക്കെട്ട് അതിരാത്രം നടക്കുകയാണ് പാഞ്ഞാളിൽ, 70കളുടെ തുടക്കത്തിലാ. വീട്ടിൽ എഴുതിയ ലേഖനത്തിന്റെ തലക്കെട്ട് പാഞ്ഞാൾപ്പാടത്തെ കശാപ്പുശാല എന്നാണ്. എന്നിട്ട് അദ്ദേഹം എഴുതുന്നുണ്ട്, MT Vasudevan നായരുടെ നിർമാല്യത്തില് വെളിച്ചപ്പാട് ദേവി വിഗ്രഹത്തിന്റെ മുഖത്ത് കാറി തുപ്പുന്നത് പോലെ പുതിയ വെളിച്ചപ്പാടന്മാര് മലയാളികളുടെ മുഖത്ത് കാറി തുപ്പുകയാണ് എന്നെഴുതിയ ആളുടെ പേരാ VT Bhattathiripad. അങ്ങനെ എഴുതിയ ആളുകളെ കൊണ്ടാണ് കേരളം ഇവിടെ വരെ എത്തിയത്, ആചാര സംരക്ഷകരെ കൊണ്ടൊന്നുമല്ല. അതുകൊണ്ട് കേരളത്തിൻ്റെ ഒരു ദീർഘചരിത്രമുണ്ട്. പിന്നെ ഈ ശബരിമലയുടെ ആചാരം എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ആചാരത്തിന് 50 കൊല്ലത്തെ ചരിത്രം അല്ലെങ്കിൽ 70 കൊല്ലത്തെ ചരിത്രമാണുള്ളത്. അല്ലാതെ ശബരിമലയിലെ അനന്തമായ ഒരാചാരമല്ല. ഒന്ന്. രണ്ട്, ശബരിമലയിലെ ആചാരങ്ങൾ ബാക്കി മാറിയപ്പോ ഒന്നും ക്ഷോഭം തോന്നിയില്ലല്ലോ. ശബരിമലയിലെ ആചാരങ്ങൾ ആദ്യമായിട്ട് മാറുന്നു ഇപ്പോഴാണോ? മകരവിളക്കിനും മണ്ഡലക്കാലത്തും മാത്രം നട തുറന്നു നിന്നത് എല്ലാ ഒന്നാം തീയതി തുറക്കാൻ തീരുമാനിച്ചത് ആചാരലംഘനമല്ലേ? ഒന്നാം തീയതി എന്നുള്ളത് ഒരു ദിവസത്തിന് പകരം 5 ദിവസമാക്കാൻ തീരുമാനിച്ചപ്പോൾ ആചാരലംഘനം ഉണ്ടായില്ലല്ലോ. ശയനപ്രദക്ഷിണം ആള് കൂടിയപ്പോൾ ഉരുളാൻ സ്ഥലമില്ലാണ്ടായപ്പോൾ നിർത്തലാക്കിയപ്പോൾ ഒരാചാരലംഘനവും തോന്നിയില്ലല്ലോ. കാണിക്കയിൽ വീഴുന്ന പണം എണ്ണാൻ വേണ്ടിയിട്ട് കൺവെയർ ബെൽറ്റ് ക്ഷേത്രത്തിൻ്റെ അടിയിൽ കൂടി സ്ഥാപിച്ച് എണ്ണിക്കൊണ്ടിരിക്കുമ്പോഴും ആചാരലംഘനവും തോന്നിയില്ലല്ലോ. പടിപൂജ നിർത്തലാക്കിയപ്പോൾ ആചാരലംഘനം തോന്നിയില്ല. 18-ാം പടിയിൽ തേങ്ങ ഉടയ്ക്കുന്ന നിർത്തലാക്കിയല്ലോ, ആചാരലംഘനം ഉണ്ടായില്ലല്ലോ. എന്തെല്ലാം നടന്നു. 41 ദിവസത്തെ വ്രതം എടുത്തിട്ട് വേണം മലയ്ക്ക് പോകാൻ. അതാണല്ലോ ഇപ്പൊ ഈ ബ്രഹ്മചര്യത്തിന്റെ ആർത്തവത്തിന്റെ ഒരു പ്രശ്നമായിട്ട് പറയണത്. 41 ദിവസം വ്രതമെടുത്ത്, ഞാൻ കുട്ടിക്കാലത്ത് ശബരിമലയിൽ 2 വട്ടം പോയതാണ്. അന്നൊക്കെ ഈ ശബരിമലയ്ക്ക് പോകുന്ന ആളുകൾ കറുത്ത വസ്ത്രം ധരിച്ച് താടിയെല്ലാം നീട്ടി വളർത്തി മുടിയെല്ലാം നീട്ടി വളർത്തി ഭക്താഗ്രേസരന്മാരായിട്ട് നമുക്ക് കണ്ടാൽ തന്നെ ഭക്തി തോന്നുന്ന മനുഷ്യരായി. ഇപ്പൊ അങ്ങനെ ഒരാളെ കണ്ടിട്ട് കാലം എത്രയായി?
ഇല്ലേ? അങ്ങനെ ഒരാളെ കണ്ടിട്ട് കാലം എത്രയായി? തലേന്ന് വൈകുന്നേരം മാലയിടും, നിറയ്ക്കും, അപ്പം തന്നെ പുറപ്പെടും, പിറ്റേന്ന് വൈകുന്നേരം തിരിച്ചെത്തും. ടൂറിസായില്ലേ? ഒരാചാര ലംഘനവും തോന്നുന്നില്ലല്ലോ. 41 ദിവസത്തെ മണ്ഡലവ്രതം അനുഷ്ഠിക്കാൻ ശേഷിയില്ലാ പറ്റാത്തതുകൊണ്ടാണ് സ്ത്രീകളെ പ്രവേശിപ്പിക്കാത്തത്, വിലക്കുള്ളത് എന്ന് പറയുന്നതിനേക്കാൾ കവിഞ്ഞ നുണയെന്താണ്? ഇന്ന് ശബരിമല സന്ദർശിക്കുന്ന ആളുകളിൽ വ്രതാനുഷ്ഠാനങ്ങളോടെ, മുമ്പ് നിർദ്ദേശിക്കപ്പെട്ട വ്രതാനുഷ്ഠാനങ്ങളോടെ മലയിലെത്തുന്നവരായി 1% ആളെങ്കിലും ഉണ്ടാവുക. ഞാൻ 50% എന്നല്ല പറയണേ, 1% പേരെങ്കിലും 41 ദിവസത്തെ കഠിന വ്രതത്തിന് ശേഷം ദീക്ഷ വളർത്തി, താടി വളർത്തി, കറുപ്പൊടുത്ത്, കാൽനടയായി സഞ്ചരിച്ച്, കല്ലും മുള്ളും കാലുക്ക് മെത്തൈ എന്ന് വിളിച്ച് ആരാണ് അവിടെ എത്തിയിട്ടുള്ളത്? ആരാ എത്തുന്നത്? ഈ ആചാരമൊക്കെ പോയപ്പോ പ്രശ്നം ഉണ്ടായില്ലല്ലോ. ഗോത്രാചാരങ്ങളൊക്കെ തട്ടിയെടുത്തപ്പോഴും പ്രശ്നം ഉണ്ടായില്ല. മലയരന്മാരുടെ അവകാശങ്ങളായിരുന്ന ആചാരങ്ങളൊക്കെ പോയില്ലേ? തേനഭിഷേകം പോയി, നെയ്യഭിഷേകത്തിനുള്ള അവകാശം പോയി, ചീരമ്പാറ കുടുംബക്കാർക്ക് വെടിവഴിപാടിനുള്ള അവകാശം പോയി, മകരവിളക്ക് തെളിയിക്കാൻ മലമ്പണ്ടാരങ്ങൾക്കുണ്ടായിരുന്ന അവകാശം പോയി. ആ ആചാരമൊക്കെ പോയപ്പോഴും പ്രശ്നം ഉണ്ടായില്ല. മകരവിളക്ക് തെളിയിക്കല് KSEB ഏറ്റെടുത്തു, ദേവസ്വം ബോർഡ് ഏറ്റെടുത്തു. എനിക്ക് ചെറുപ്പകാലത്ത് ഓർമ്മയുണ്ട്, തമ്മിൽ തമ്മിൽ എന്തോ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നിട്ട് രണ്ടു കൂട്ടരും കത്തിച്ചു. അങ്ങനെ 2 തവണ വിളക്ക് തെളിഞ്ഞു. ഭയങ്കരമായ ശക്തിയായിരുന്നു അക്കൊല്ലെന്നാണ് റേഡിയോ അനൗൺസ്മെന്റ്. ശക്തി കൂടിയെന്നാ, മാറി മാറി കത്തിച്ചതാ. ഇതാദ്യം വിളിച്ചു പറഞ്ഞ യുക്തിവാദികളെ തല്ലി ഓടിച്ചതല്ലേ? ഓർക്കണ്ടല്ലോ നിങ്ങൾ. ഈ ആദ്യം പറഞ്ഞ യുക്തിവാദികളെ തല്ലി ഓടിച്ചതാ. 4-5 കൊല്ലം മുമ്പ് കോടതിയിൽ അഫിഡേറ്റ് കൊടുത്തല്ലോ, ഇത് കത്തിക്കണതാണ്, അല്ലാതെ ഇത് കത്തണതല്ല എന്ന്. ഇത്രയേ ഉള്ളൂ ഈ ആചാരം. കാലം റദ്ദാക്കി കളയും. കത്തിക്കണതാണ്. ഇപ്പൊ ഞാൻ പണ്ടൊരിക്കൽ പത്തനംതിട്ട പ്രസംഗിക്കാൻ പോയപ്പോ എൻ്റെ കൂടെ എന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്ന ഒരു സുഹൃത്ത്, അദ്ദേഹം പോലീസ് ഓഫീസറായിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അദ്ദേഹത്തിന് ഈ മകരവിളക്കിൻ്റെ അവിടെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പൊ മൂപ്പര് പറഞ്ഞ എന്താ വെച്ചാൽ, ഒരു വലിയ ഭാണ്ണത്തെ, ഒരു വലിയ എന്താ പറയുക ചെമ്പ് കുട്ടളത്തില് ഈ കർപ്പൂരം ഇട്ടിട്ട് ഉയർത്തി കാണിക്കും കത്തിച്ച്. അപ്പൊ അത് ഉയർത്തി കാണിക്കലായിരുന്നു ഈ കത്തിക്കല്. അങ്ങനെ കത്തിച്ച ആളാ എന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നത്. അന്ന് പക്ഷേ ഇത് ഔദ്യോഗികമായിട്ട് വെളിപ്പെടുത്തപ്പെട്ടിട്ടില്ല. പക്ഷെ ആളുകൾക്കറിയായിരുന്നു ഇത് കത്തിക്കുന്നതാണെന്ന്. നോക്കൂ, ആധുനിക ബോധ്യങ്ങൾ വരുമ്പോ ഇങ്ങനെ സ്വയമേവ കത്തില്ല എന്ന് നമുക്ക് മനസ്സിലാകുമ്പോ കത്തുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞതിന് ശേഷം വിശ്വാസത്തെ അതിനനുസരിച്ച് ക്രമീകരിച്ച് കൊണ്ടുപോകുന്നതാണ് ന്യായം. അങ്ങനെയാണല്ലോ നമ്മൾ എന്തെല്ലാം ബോധ്യങ്ങളെ തിരുത്തി തിരുത്തി വന്നത്. അതുകൊണ്ട് ആചാരങ്ങൾ അലംഘനീയമായി നിലനിൽക്കുന്നു എന്നത് ശബരിമല ക്ഷേത്രത്തെ സംബന്ധിച്ച് ഒട്ടുമേ സാധുവായ വാദമല്ല. ഒന്ന്. രണ്ട്, ഏതെങ്കിലും ഒരു മതം ആചാരത്തെ അതിൻ്റെ പരമകേന്ദ്രമായി കാണുകയും അതിൻ്റെ ധാർമ്മിക മൂല്യത്തെ കാണാതിരിക്കുകയും ചെയ്താൽ ആ മതം നശിച്ചു പോകാൻ വേറൊന്നും വേണ്ട.
ഇപ്പൊ ഗുരുവുമായിട്ടുള്ള സംഭാഷണത്തിൽ ഒരിക്കൽ ചോദിക്കുന്ന ഒരു ചോദ്യം, CV Kunhiraman ഗുരുവിനോട് ചോദിച്ച ചോദ്യത്തിൽ ഈ പ്രശ്നമുണ്ട്. ഇപ്പൊ ഗുരുവിനോട് CV Kunhiraman ചോദിച്ചു, സ്വാമി പറഞ്ഞതിൽ എല്ലാ മനുഷ്യരും ഒരു ജാതിയാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി, ദൈവം ഒന്നാണെന്ന് പറയുന്നതും എനിക്ക് മനസ്സിലായിട്ടുണ്ട്, പക്ഷേ മതങ്ങളൊന്നാണ് എന്ന് പറഞ്ഞാൽ അത് ശരിയാകുമോ? മതങ്ങൾ പലതല്ലേ, മതങ്ങൾ ഒന്നാണെന്ന് പറയുന്നത് എങ്ങനെയാണ് ശരിയാവുക? അപ്പൊ ഗുരു ചോദിച്ച മറുചോദ്യം എന്താന്ന് വെച്ചാൽ, നിങ്ങൾ എന്തിനെയാണ് മതമായിട്ട് കാണുന്നത്? അത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. മത ആചാരമാണോ മതം അതിൻ്റെ മൂല്യമാണോ? ഗുരു എന്നിട്ട് മനോഹരായി പറയുന്നൊരു വാക്യതാണ്, ക്രിസ്തു മതം സ്നേഹമാണ് എന്ന് പറയുന്നു, മുഹമ്മദ് മതം സാഹോദര്യമാണ് എന്ന് പറയുന്നു. തുടർന്ന് സ്നേഹമില്ലാതെ സാഹോദര്യമോ സാഹോദര്യമില്ലാതെ സ്നേഹമോ സാധ്യമല്ല എന്നിരിക്കെ മതഭേദങ്ങൾ കൊണ്ട് എന്താണ് അർത്ഥം? നിങ്ങൾ മതമായി കാണുന്നത്, ക്രൈസ്തവതയായി നിങ്ങളിൽ പ്രവർത്തിക്കുന്നത് നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക, ശത്രുവിനെ സ്നേഹിക്കുക എന്ന ക്രൈസ്തു മതത്തിന്റെ മൂല്യമാണോ അതോ ക്രിസ്തു മതത്തിന്റെ ആചാരമാണോ? ആചാരമാണെങ്കിൽ ഈ മറ്റേ ഫ്രാങ്കോയെയും ചുമക്കേണ്ടി വരും. അതാണ് ആചാരാവുമ്പോ ഫ്രാങ്കോയെയും ചുമക്കേണ്ടി വരും. മൂല്യമാണെങ്കിൽ ഫ്രാങ്കോയെ വിടാം, സ്നേഹമാണ്.